എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ ഉമ്മാക്ക് വേണ്ടി, ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കും എല്ലാവർക്കും വേണ്ടി. മരണപ്പെട്ടു പോയ എൻ്റെ മകന്റെ കൂട്ടുകാരി ഫർസാന, അവൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാൻ 24 വർഷം പ്രവാസിയായിരുന്ന ഒരാളാണ്. എന്താണ് പ്രവാസം എന്ന് അനുഭവിച്ചവർക്കേ മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ കുടുംബവും മക്കളെയും കുടുംബം എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ ജീവിക്കാൻ വേണ്ടി നാട് വിട്ടു പോയവരാണ്. പ്രവാസം എന്താണെന്ന് അനുഭവിച്ച എല്ലാവർക്കും മനസ്സിലാവും. നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവരാണ്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെയല്ല. നമ്മൾ പ്രവാസികളുടെ കഷ്ടപ്പാട് ആരും നാട്ടിൽ ആരും അറിയുന്നില്ല. നമ്മളെല്ലാ മാസവും കഷ്ടപ്പെട്ട് നമ്മളെ കുടുംബത്തിന് വേണ്ടി പൈസ അയച്ചു കൊടുക്കാറ്. കടം.
അഫാൻ്റെ കുടുംബത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല കുടുംബമായിരുന്നു. പക്ഷേ അതുകൊണ്ട് ഈ അഫാൻ തന്നെ എല്ലാം കുട്ടിച്ചോറാക്കിയതിന് ശേഷം ഇപ്പോൾ ജയിലിലാണ് കിടക്കുന്നത്. ഇപ്പോൾ അച്ഛൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോഴാണ് മൊത്തം കടം വരുന്നത്. അതോടെ തന്നെ സ്വന്തമായിട്ട് കയറി കിടക്കാൻ ഇപ്പോൾ വീടൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇത് കണക്കത്തുള്ള വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. സഹായം ആവശ്യമുണ്ടെന്ന് പറഞ്ഞുള്ള കാര്യങ്ങൾ, അതിനെ തുടർന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. തൻ്റെ കുടുംബത്തിനെ പറ്റി അതോടെ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വീഡിയോ പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരുപാട് വീഡിയോസ് ഉണ്ട് അഫാനെ പറ്റിയും വരുന്നുകൊണ്ടിരുന്നത്. ജയിലിലുണ്ടെങ്കിൽ നല്ല നടപ്പാണ്, നല്ല പയ്യനെന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടെങ്കിൽ അഫാനെ പറ്റിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടെങ്കിൽ ചിരിയാണ് വേണ്ടത്. അവൻ നന്നായിട്ടിരുന്നാലും ശരി, ഇല്ലെങ്കിലും ശരി, അവൻ എത്ര പേരെയാണ് അതിക്രൂരമായി കൊന്നത്. ഒരുപാട് പേരുണ്ട് ഇപ്പോഴും വിചാരിച്ചിരിക്കുന്ന അവനുണ്ടെങ്കിൽ ആ കടത്തിൻ്റെ പേര് മാത്രമാണ് കൊന്നേക്കുന്നതെന്നാണ്. തീർച്ചയായിട്ടും അത് മാത്രമല്ല, എന്തെങ്കിലും വേറൊരു റീസണും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഇല്ലായിരുന്നെങ്കിൽ അവൻ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യത്തില്ല. പക്ഷെ അതൊന്നും കണ്ടുപിടിക്കുക ഇപ്പോഴും പോലീസിനുണ്ടെങ്കിൽ തയ്യാറോ അങ്ങനത്തുള്ളതൊന്നും കാര്യമില്ല. അങ്ങനെ ഈ കേസുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് 24 ഒക്കെ വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവർക്ക് വീട് വെച്ച് കൊടുക്കാമെന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് വരുന്നത്. സാധാരണ രീതി അവർക്കൊന്നും വീടിൻ്റെ ഒരു ആവശ്യമില്ല നേരെ, കാരണം ഇവരുടെ കയ്യിരിപ്പ് കൊണ്ടാണ് അത് പോയത്. അല്ലാതെ ഇവർ ഭയങ്കര പുവറായിട്ടോ അങ്ങനെ ജനിച്ചവരോ ഒന്നും അല്ലല്ലോ. സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ ആവശ്യമുള്ള യഥാർത്ഥ ഒരുപാട് ആൾക്കാരുണ്ട്, ഈ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്ന, അവർക്ക് യഥാർത്ഥ വീട് ആവശ്യമുള്ളവരുണ്ട്. അങ്ങനത്തെ ഉള്ളവരെയാണ് മാക്സിമം സഹായിക്കേണ്ടത്. അല്ലാതെ ഉണ്ടെങ്കിൽ 24 ഒക്കെ ഉണ്ട് ചുമ്മാ ഉണ്ടെങ്കിൽ TRPക്ക് അല്ലെങ്കിൽ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ യഥാർത്ഥ ഉണ്ടെങ്കിൽ ആൾക്കാരെ സഹായിക്കണമെങ്കിൽ ഒരുപാട് ഈ വീട് പോലും ഇല്ലാത്ത ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്കാണ് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ വീടൊക്കെ വെച്ച് കൊടുത്ത് സഹായിക്കുന്നത്. പക്ഷേ ഈ അവരെ സഹായിക്കണമെങ്കിൽ അത് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾക്കുള്ളത് തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്.